ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങളെ കാസ്റ്റിങ്ങിന് പോയ സമയത്ത് ഏതെങ്കിലും മീൻ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടോ? ഇത് ഈ കാണുന്നത് പോലെ കണ്ടാ സ്പിന്നറിലാണ് കടിക്കുക,
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, പിന്നാലെ വരുന്നുണ്ട്. ഐ ശ്ശേ.
സ്പിന്നറിൽ കടിക്കാനുണ്ടേ.
ആ.
നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ബ്രാലായിരുന്നു അത്. ഞാൻ എന്താ ഒന്നുകൂടി സ്ലോ ആക്കി കാണിച്ചു തരാം. കഷ്ടി ഒരു അരമുക്കാൽ കിലോ വലിപ്പമുള്ള ഒരു ബ്രാലായിരുന്നു നമുക്ക് ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും അതിൻ്റെ സ്പിന്നറിൽ മാത്രം കടിച്ച് ഫ്രോഗ് താത്തിക്കൊണ്ട് പോകും. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വിട്ടു കൊടുത്തു, പക്ഷെ നമുക്കതിനെ ലാസ്റ്റ് കിട്ടിയില്ല. കണ്ടില്ലേ എന്ത് നല്ല സ്ട്രൈക്കായിരുന്നു അറിയോ? കണ്ടാ സ്പിന്നറിലെ അടിക്കുക. നമുക്ക് അങ്ങനെ ആ മീനെ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഒരുപാട് മീനെ വേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.